ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇന്നിപ്പോ deshabhimani യിൽ വന്ന ഒരു ലേഖനം എന്തുകൊണ്ടാണ് ഞാൻ deshabhimani ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് അങ്ങേക്ക് അറിയാമായിരിക്കുമല്ലോ. ക്യാപ്റ്റന് വിശ്വാസം പോയി, ജാഥ ക്യാപ്റ്റൻ പോലും പങ്കെടുക്കുന്നില്ല. ഇത് കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥയുമായി ബന്ധപ്പെട്ട് കെ മുരളീധരൻ പരിഭവിക്കുകയും അതിനെ അനുനയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അങ്ങോട്ട് ചെന്ന് അനുനയിപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തെ എങ്ങനെയാണ് എതിരിൽ നിൽക്കുന്ന ഇടതുപക്ഷം ഉപയോഗിക്കുന്നത് എന്നതിന് തെളിവാണ് സ്വാഭാവികമായും deshabhimani വാർത്ത. ഇങ്ങനെ പരിഹസിക്കപ്പെടാൻ, ഇങ്ങനെ എതിരാളികൾക്ക് ആയുധം വെച്ചു കൊടുക്കാൻ മാത്രം സംഘടനാശേഷിയില്ല കോൺഗ്രസിന് ആവർത്തിച്ച് തെളിയിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
മധു, ഈ deshabhimani ഞാൻ വായിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉള്ളടക്കം, ഏകദേശം ഉള്ളടക്കം മാധു പറഞ്ഞു തരുന്നത് മനസ്സിലായി. അപ്പോൾ ഈ CPM ഈ ആലപ്പുഴ ജില്ലയിലെ g sudhakaran ഒരു ഭാഗത്തും മന്ത്രി സജി ചെറിയാൻ, അതുപോലെ തന്നെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി, അവിടുത്തെ MLA മറുഭാഗത്തുമായിട്ട് നടക്കുന്ന ഒരു കൂറ്റൻ അടിയുണ്ടല്ലോ, അതിനെപ്പറ്റി ഇന്ന് deshabhimani വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ deshabhimani കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളതല്ലേ മധു? കോൺഗ്രസ് 1984 മുതൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഞാൻ മാതൃഭൂമിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഒന്നോ രണ്ടോ സന്ദർഭങ്ങളൊഴികെ എല്ലാ പ്രാവശ്യവും ഇതുപോലെ പുനഃസംഘടന നടന്നാൽ ജംബോ കമ്മിറ്റി, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന് കൂടുതൽ കിട്ടി, ഈ ഗ്രൂപ്പിന് കുറവായിപ്പോയി മുതലായ പരിഭവങ്ങളും പരാതികളും കേൾക്കാറുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ മാധു, ഈ കോൺഗ്രസ് പാർട്ടി ഇന്നത്തെ കോൺഗ്രസ് പാർട്ടി ഇന്നലത്തെ കോൺഗ്രസ് പാർട്ടി അല്ല. ഞാനൊക്കെ ഈ റിപ്പോർട്ടിംഗ് രംഗത്തേക്ക് വരുന്നതുകൊണ്ടേ എ ഗ്രൂപ്പ് ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് ഐ ഗ്രൂപ്പുണ്ട്, ശ്രീ കെ കരുണാകരനും AK ആൻ്റണിയും. അപ്പോൾ കേരളത്തിലെ ഓരോ സംഘടനാ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് സാധാരണഗതിയിൽ എന്താ ചെയ്യുന്നത്? അതിന്മേൽ ദീർഘമായ ചർച്ചകൾ, വളരെ നാടകീയമായ ചർച്ചകൾ, ചിലപ്പോൾ നാണം കെട്ട ചർച്ചകളെന്ന് നമുക്ക് പറയാവുന്ന രീതിയിൽ ഇവിടെ ചർച്ച ചെയ്യുന്നു, ഡൽഹിയിൽ ചർച്ച ചെയ്യുന്നു, മൂപ്പരാർ ഇങ്ങോട്ട് വരുന്നു, സോളങ്കി അങ്ങോട്ട് പോകുന്നു, ഇങ്ങനെയൊക്കെ എത്രയോ എത്രയോ ചർച്ചകൾ നടക്കുന്നു. അതിനുശേഷം പക്ഷേ സംഭവിച്ചിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കരുണാകരനും ആൻ്റണിയും കൂടെ ചേർന്ന് ഒരു സമവായത്തിനൊരു ലിസ്റ്റ് തയ്യാറാക്കി അത് അവതരിപ്പിക്കുന്നു.
സമവായമുണ്ടാക്കും.
അത് കേന്ദ്രം ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നു. അത് ആ പുനഃസംഘടനയുടെ ഭാഗമായിട്ട് വരുന്നു. പിന്നീട് പരാതികളൊക്കെ ഉണ്ടാവും. അന്നൊക്കെ അത്തരത്തിലൊരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ അന്ന് നോക്കുന്നത് എ ഗ്രൂപ്പിന് എത്ര കിട്ടി, ഐ ഗ്രൂപ്പിന് എത്ര കിട്ടി, പിന്നെ റിപ്പോർട്ട് അതാ എ ഗ്രൂപ്പിന് മേൽക്കൈ, അല്ലെങ്കിൽ ഐ ഗ്രൂപ്പിന് മേൽക്കൈ, അല്ലെങ്കിൽ എ ഗ്രൂപ്പ് താഴോട്ട് പോയി, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളായിരുന്നു അന്ന്. ഇന്നത് മാറിയിരിക്കുന്നു. ഇന്നത്തെ സിറ്റുവേഷൻ എന്തുവാ? കോൺഗ്രസ്സിൽ എന്താ നടക്കുന്നത്? കോൺഗ്രസ്സിൽ ഇപ്പം തന്നെ നമ്മൾ നോക്കുക, പണ്ട് നമ്മൾ പറഞ്ഞ ഈ രണ്ട്, ഇപ്പം കരുണാകരനും ആന്റണിയും കഴിഞ്ഞാൽ പിന്നെ ഉമ്മൻചാണ്ടിയും രമേശും വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു കാര്യങ്ങൾ.
അതെ,
ഉമ്മൻചാണ്ടിയും കരുണാകരനും വരുന്നപ്പോഴും ഇത് തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ എത്ര ഗ്രൂപ്പുകൾ അതൊന്നും നമുക്കറിഞ്ഞുകൂടാ, എത്ര ഗ്രൂപ്പുണ്ടെന്നും നമുക്കറിഞ്ഞുകൂടാ. ഇപ്പം KPCC നേതാക്കന്മാരുടെ ബാഹുല്യമാണ്. KPC പ്രസിഡൻ്റുണ്ട്, അതുപോലെ തന്നെ പിന്നെ പ്രതിപക്ഷ നേതാവുണ്ട്, ഡൽഹിയിലെ KC വേണുഗോപാലുണ്ട്, പുറത്തു നിൽക്കുന്ന രമേശും മുരളിയുമുണ്ട്. അതുകൂടാതെ ഇപ്പോൾ വളരെ സജീവമായിട്ട് നിൽക്കുന്ന 3 വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം ശ്രദ്ധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ പിന്നെ പരിഗണിക്കേണ്ട നേതാക്കന്മാരാണ്. അപ്പോൾ ഇവരുടെ കൂടെ നിൽക്കേണ്ട ഇവരുടെ കൂടെയൊക്കെ നിൽക്കുന്ന ആളുകൾ, ഇവർക്കെല്ലാം അക്കോമഡേഷൻ വേണം. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഓരോ നേതാവിൻ്റെയും കഴിവ് അല്ലെങ്കിൽ സ്വാധീനം അളക്കുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന എത്ര ആളുകൾക്ക്, ഗ്രൂപ്പല്ല, അവരുടെ കൂടെ നിൽക്കുന്ന എത്ര ആളുകൾക്ക് ജനറൽ സെക്രട്ടറി ആയിട്ട് അക്കോമഡേഷൻ കിട്ടി, അല്ലെങ്കിൽ വൈസ് പ്രസിഡൻ്റായിട്ട് കിട്ടി, ഇനി നാളെ സെക്രട്ടറി പദവികൾ വരുമ്പോൾ എത്ര കിട്ടി, DCC എങ്ങനെ കിട്ടി എന്നുള്ളതാണ്. ഈ ഒരു വലിയ വ്യത്യാസമുണ്ട്. പണ്ട് രണ്ടായിട്ട് പോയി വിഭജിക്കുന്നു, അതിൽ അസംതൃപ്തിയും തൃപ്തിയൊക്കെ ഉണ്ട്. ഇപ്പോഴങ്ങനല്ല. ഇപ്പം തന്നെ 59 ജനറൽ സെക്രട്ടറിമാരെ നിയമിച്ചിട്ട് പോലും ആളുകൾ സംതൃപ്തരല്ല എന്ന് പറയുമ്പോഴേ ഞാൻ ഒരു കാര്യം കൂടെ പറയാം മാധു.
സംതൃപ്തരല്ല. ഇന്നിപ്പോ കെ മുരളീധരന്റെ ഭാഗത്തു നിന്ന് കൂടി ഒരാൾ അദ്ദേഹത്തിന്റെ ശുപാർശയിൽ കൂടി വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാധാരണഗതിയിൽ
അങ്ങ് പൂർത്തിയാക്കും.
അപ്പോൾ 60, അപ്പോൾ 60ആകും, അപ്പോൾ 60ആകും. അപ്പോൾ ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ വന്നിട്ട് ഇവർ എന്ത് ചെയ്യാനാ? ഈ പാർട്ടിക്ക് വേണ്ടി അവർ എന്ത് സേവനമാണ് നടത്താൻ പോകുന്നത്? ഇതൊക്കെ വളരെ പ്രശ്നങ്ങളായി. വെറും അക്കോമഡേഷൻ മാത്രമാണ്.
അതെ,
ഇപ്പോൾ ഇനി എക്സിക്യൂട്ടീവ് വരുന്നു, അല്ലെങ്കിൽ അതിനു മുമ്പായിട്ട് സെക്രട്ടറിമാർ വരുന്നു. ഇതെങ്ങനെയാണ് ഇവരെയൊക്കെ നയിച്ചു കൊണ്ടുപോകാന്നുള്ളൊരു വലിയ വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്.
ശരി
ഇതാണിപ്പം കേരളത്തിലെ കോൺഗ്രസിലെ ഒരു വല്ലാത്ത ഒരു സാഹചര്യം. നേതാക്കന്മാരുടെ ബാഹുല്യം മൂലം ഒരു തരത്തിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴേ ഒരുപക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ഈ ഗ്രൂപ്പുള്ളതായിരുന്നു നല്ലത് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അങ്ങ് ചോദിച്ചാല, മാധു ചോദിച്ചൊരു ചോദ്യത്തെപ്പറ്റി ഞാൻ പറയണമല്ലോ. deshabhimani പോലൊരു പത്രം അല്ലെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്ന ആ CPM അവരിപ്പോൾ വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അതായത് ഒരു വിശ്വാസ സംഗമം നടത്തി അതങ്ങ് ചീറ്റിപ്പോയി. അതിൻ്റെ പിന്നാലെ ഇതാ കിടക്കുന്നു ഇവിടെ നമ്മുടെ ശബരിമലയിലെ വലിയ സ്വർണ്ണ കൊള്ള വരുന്നു. അതുകൂടാഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൻ സമൻസ് വരുന്നു. അതെതിരെ പോയി എന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ, തിളച്ചു മറിഞ്ഞ് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-നെ പോലൊരു പാർട്ടി, അവരുടെ ഒരു deshabhimani പോലെ വളരെ കെട്ടുറപ്പുള്ളൊരു പത്രം, അവരുടെ ഒരു വിഷയം കിട്ടിയാൽ അവൾ പരിഹസിക്കും, അത് വിമർശിക്കും, അത് പ്രയോജനപ്പെടുത്തും.
ശരി, ഓക്കെ. അങ്ങ് പറഞ്ഞത് ശരിയാണ്.
അതിൽ വലിയ അത്ഭുതങ്ങളൊന്നും അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ പ്രത്യേകതകൾ കാണാനില്ല.
ഇപ്പൊ deshabhimani എന്തുകൊണ്ടാണ് ജി സുധാകരനും AK ബാലനും ഒക്കെ ഉൾപ്പെട്ട ഒരു വിഷയം വാർത്ത ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ, ഇപ്പോ ജി സുധാകരനും AK ബാലനും എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെയാണ്. പക്ഷെ അവരുടെ സംഘടനാ സംവിധാനത്തെ നിരന്തരം ചലിപ്പിക്കാൻ പോകുന്ന ആ നേതൃപദവികളിലിരിക്കുന്ന ആളുകളല്ല. പക്ഷെ ഇവിടെ പിന്നെ മാത്രമല്ല, CPM 2 തവണ ഭരിച്ച മൂന്നാമതൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന CPM-നെയും 2 തവണ പരാജയപ്പെട്ട് മൂന്നാമതൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന കോൺഗ്രസിനെയും തമ്മിൽ നമുക്ക് ഈ സംഘടനാശേഷിയുടെ കാര്യത്തിൽ താരതമ്യം ചെയ്യേണ്ടതുണ്ടോ എന്നതും ഒരു സംശയമാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഉൾപ്പെടുന്ന നേതാക്കൾ, അങ്ങ് പറഞ്ഞതുപോലെ 59 പേർ ഇനി 60 ആകാൻ പോകുന്നു, ഇവരെന്തു ചെയ്യും, ഇവരാണ് ചെയ്യേണ്ടത് എന്ന ബോധ്യം അവർക്കില്ലാതെ പോയാൽ പിന്നെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും?